കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത് ഏഷ്യാനെറ്റിലെ chandrikayilaliyunnachandrakantham സീരിയലിലെ ചില സംഭവങ്ങളാണ്. സീരിയലിലെ താരങ്ങളായ സജിത ബേട്ടിയും രഞ്ജിനിയും പരസ്പരം അടിയുണ്ടാക്കിയെന്നും പരിക്കേറ്റ് ആശുപത്രിയിലാണ് എന്നൊക്കെയാണ് വാർത്തകൾ വന്നത്. ഇവരുടെ അടി കാരണം സീരിയലിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതായും ഷൂട്ടിംഗ് നിർത്തിവച്ചതായും വാർത്തകളിൽ പറയുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇതിനോടെല്ലാം പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സജിത ബേട്ടിയും രഞ്ജിനിയും. ഒരുമിച്ചാണ് ഇരുവരും എത്തിയത്. സീരിയൽ ലൊക്കേഷനിൽ നിന്നുമാണ് താരങ്ങൾ ലൈവിൽ വന്നത്. രാവിലെ മുതൽ ചില വാർത്തകൾ കേൾക്കുന്നുണ്ട്, ഞങ്ങൾ അടിയുണ്ടാക്കിയെന്നും തലപൊട്ടി ആശുപത്രിയിലാണ് എന്നുമൊക്കെ. കണ്ടോളൂ ഞങ്ങളുടെ പൊട്ടിയ തല. ഇതെല്ലാം തികച്ചും അടിസ്ഥാനരഹിതമായ വാർത്തകളാണ്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. സന്തോഷത്തോടെയാണ് ഷൂട്ടിംഗ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഇവർ ഈ വീഡിയോയിൽ പറയുന്നത്. സജിത ബേട്ടിയുടെ മകളുടെ പേരിലുള്ള യൂട്യൂബ് ചാനലിലാണ് ഇവർ ലൈവ് വന്നത്. സീരിയൽ നിർത്തുന്നതായും താരങ്ങളെ പുറത്താക്കി എന്നുമൊക്കെ വാർത്തകളിൽ വന്നിരുന്നു. ഇതോടെ നിരാശയിലായിരുന്നു ചന്ദ്രകാന്തത്തിന്റെ പ്രേക്ഷകർ. ഇപ്പോഴിതാ താരങ്ങളുടെ വായിൽ നിന്ന് തന്നെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ ആകെ സന്തോഷത്തിലാണ് പ്രേക്ഷകർ.